ഇത് ഇത് എടുത്ത് കളഞ്ഞേ, ഇത് കല കൊള്ളുന്ന സാധനമാണ്.
കോപ്പിയായിട്ട് എല്ലായിടത്തും വിളി വരും.
പക്ഷേ
മൂപ്പാകുമ്പോ ശരിക്കും ചുമക്കും.
ഇതെന്നാന്നറിയോ, വിറക് പോലെ പോലെ കിടക്കും ഇതിലേ.
ആ, അത് തന്നെ.
ഒത്തിരി വേവ് പാടില്ല.
ഇത്തിരി ഇത്തിരി മൂപ്പ് കൂടി കഴിഞ്ഞാ
അത് മറ്റേ പാട് കിടക്കും.
ആ, അത് തന്നെ, എടുത്ത് കടിക്കും.
ആ, മഞ്ഞപ്പൊടി അങ്ങ് എടുത്തേ. മഞ്ഞപ്പൊടി ഞാനത് നന്നായിട്ട്
മഞ്ഞപ്പൊടി പോയി എടുത്തോണ്ട് വാ.
ഇല്ലേ?
അതിനകത്ത്.
ഇനി ആ മറ്റേ മസാല ഇങ്ങ് എടുത്തോ കേട്ടോ.
ഗരം മസാലയാ?
അല്ല, മറ്റേ മറ്റേ മസാല.
അറിയാവുന്നത് എന്താണെങ്കിലും പോരട്ടെ. Zero four eight four four three double six nine three five is my number.
ചേട്ടാ, ചേട്ടാ, വരുമ്പോ രണ്ട് തോർത്തും രണ്ട് സോപ്പും മേടിച്ചോളൂ.
Zero four eight four four three double six nine three five is my number.
ആ, ഞാൻ മേടിച്ചോളാം.
In case വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആർ ജെ വിവേക് അണ്ടർ മെസ്സേജ് ആയിട്ടും ഒക്കെ പോരട്ടെ.
ഇവിടുന്ന് അനുഗ്രഹം കൊണ്ടാലും തരാം.
അല്ല, അത് മാറ്റി കൊടുക്കണം.
എട്ട് കൂട്ടം പാട്ട് is coming up on Kerala's number one radio station, Super Hits Red F M. ഞാൻ വിവേക്.
ഇത് ഇതിൽ ഉരുളക്കിഴങ്ങില്ലല്ലോ.
കേൾക്കൂ കേൾക്കൂ കേട്ട്.
പിന്നെ വെള്ളമില്ലേ ചിലപ്പോ കരിയെ പിടിക്കും.
ആ, അല്ല, ഈ പാലുണ്ടല്ലോ, ഉരുളക്കിഴങ്ങിനൊക്കെ ഇട്ടിട്ട് തീ കുറച്ചിടണം.
ഇപ്പൊ കുറഞ്ഞാ കിടക്കണം.
തീ കുറച്ചല്ലേ കിടക്കണേ?
ആ.
തീ കൂട്ടണ്ട. ആ ഉരുളക്കിഴങ്ങ്.
ലാസ്റ്റ് ഇത് പാല്.
ആ, ഇത് ആദ്യത്തെയാണോ?
ഇനി വേണോ? മൂന്നാമത്തെ വേണോ?
ഈ ആ പാല് മാത്രമേ പാടുള്ളൂ.
കൂട്ടിയിടണോ?
ആ, ഇച്ചിരി വേ- കൂട്ടിക്കോ, അത് കുഴപ്പമില്ല. നീ ഇച്ചിരി കൂട്ടിക്കോ. ഈ വെള്ളം വരണം, ആ പാല് മാത്രമേ മുകളിൽ വരാവൂ.
ആ.
കർത്താവേ, കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ, മോചനവും ദയവും വാഴും നിന്നരയിൽ നേടണമേ. പുണ്യവന്നടിയാൻ ഞാൻ നിദ്രയിലെന്നാകിലുമേ എന്റെ ഇറക്കം സന്നിധിയിൽ പാപം കൂടാതാകണമേ. കാരുണ്യം നിൻ കുരിശാലേ നല്ല ഇറക്കം നൽകണമേ. മായൽ ദുഷ്ടനാകിലും നിൻ ദാസന് കാണാറാകരുത്.
സവിസ്തരം പ്രസംഗിച്ചു. പ്രാർത്ഥനാ ജീവിതം എങ്ങനെയായിരിക്കണമെന്നുള്ളതിനെ കുറിച്ചും അറിയിച്ചു.
ഒരു വാട്ടർ ബോട്ടിൽ ഉണ്ടെന്ന് വരാൻ
തുടർന്ന് ജന്മദിനം, വിവാഹ വാർഷികം എന്നിവ പോസ്റ്റുകളുടെ
ഗൈസ്, എനിക്ക് മുട്ട
ഒന്നും കണ്ടില്ല ഗൈസ്, വാട്ടർ മെഷീൻ.
പേരുകൾ വായിക്കുകയും എല്ലാവർക്കും ആശംസകൾ നേരുകയും ചെയ്തു. എക്സിക്യൂട്ടീവ് മീറ്റിംഗ് റിപ്പോർട്ട് ഇരുപത്തൊമ്പത് അഞ്ച് ഇരുപത്തിനാല് ഇരുപത്തിനാല് നടത്തപ്പെട്ട എക്സിക്യൂട്ടീവ് മീറ്റിംഗിന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മൂന്നാമത്തെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ചാമക്കാലായിൽ ശ്രീ ജൂബിയുടെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ഇരുപത്തൊമ്പത് അഞ്ച് ഇരുപത്തിനാലിന് കുടുംബ യൂണിറ്റ് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടത്തപ്പെട്ടു ഉണ്ടായി. മീറ്റിംഗ് യൂണിറ്റിൽ യൂണിറ്റ് ഇൻസ്പെക്ടർ ശ്രീ റോബി കുര്യാക്കോസ് സന്നിഹിതനായിരുന്നു. മാനേജിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ റോയ് ജെ. തുടർന്ന് സെക്രട്ടറി റിപ്പോർട്ടും ട്രഷറർ വരവ് ചെലവ് കണക്കുകൾ വായിക്കുകയും രണ്ടും ഐക്യകണ്ഠേന പാസ്സാക്കുകയും ചെയ്തു.
റിപ്പോർട്ട് പാസ്സാക്കിക്കൊണ്ട് കൈയടിച്ച് വിട്ടേ കേട്ടോ. കണക്ക്.
സാജുവില്ലേ വീട്ടിൽ നിന്ന് പോയത് അറിയാം.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എരിതീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. എരി
ശരിയാണ്. അടുത്ത വിശുദ്ധ ലൂക്കോസ് പതിനാറ് പത്ത്. അത് ശരിയാ. നാൽപ്പത്തി ഫിലിപ്പിയർ രണ്ടിന്റെ അഞ്ച്.
ഈ ഇതേ ഈ വെച്ച മക്കളെ ഇനി ബാലൻസ് എടുക്കട്ടെ, നമുക്ക് പ്രാതിനിധ്യം വേണ്ടേ?
എന്തായിരുന്നു? ഏ നോക്കുമ്പോ സിക്സ്റ്റി നയൻ എയ്റ്റി എയ്റ്റ്.
വിവാഹവാർഷികം നിർവഹിക്കുന്നവര് K C Varghese and Valsa Varghese Kattumuri.
ഒരിടത്തും പോകുന്ന ആളല്ല, ഒരിടത്തും പോകുന്നതല്ല. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ?
ഒരു മെമ്പറും കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ റോജി ചേട്ടനും എസ് ചേച്ചി. ഇനി ആരുടെയും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയണേ.
മത്സ്യമൊന്നും വന്നില്ലേ? വെട്ടം വന്നില്ലേ?
ഇതിൽക്കോട്ടെ. വേണ്ട പ്ലീസ്, വേണ്ട വേണ്ട വേണ്ട. കേട്ടോ വേറെ ഏതാ?
വാങ്ങിപ്പോയത്.
മറക്കരുത്. അവരുടെ ഓർമ്മ പെരുന്നാളുകൾ നമ്മൾ ആചരിക്കണം, അവരെ മറക്കരുത്. ഓർമ്മ പെരുന്നാളൊക്കെ എന്നാ ഡേറ്റ് ഓർക്കുന്നുണ്ടോ? ഈ അടുത്ത വരു- ഈ അടുത്ത് വരുന്നുണ്ട് നമ്മുടെ യൂഹാനോൻ ഗ്രിഗോറിയോസ് ബാവയുടെ ഓർമ്മ പെരുന്നാൾ വരുന്നുണ്ട്, ജൂലൈ മാസം പത്താം തീയതി.
സെപ്റ്റംബർ ഒന്ന്. ഗുരുലോസ് മാമയുടെ സെപ്റ്റംബർ ഒന്ന്.
ഏഹ് ഇവാനിയോസ് വിതായത്തുള്ള ബാവയുടെ ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി. അന്നാണ് നമ്മുടെ നമുക്ക്
നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങും. എന്റെ കർത്താവേ, നിനക്ക് സ്തോത്രം. എന്റെ കർത്താവേ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു, നിന്നെ ഞാൻ ആരാധിക്കുന്നു കർത്താവേ എന്ന് നീ എന്ന് വിളിച്ചു പറയുന്നുവോ, അന്ന് കരിക്കട്ടയായി കിടക്കുന്നവൻ തീക്കട്ടയായി നിന്നെ ശക്തീകരിക്കും. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നാളെങ്കിലും കർത്താവിനെ ഒന്ന് സ്തുതിക്കുവാൻ, ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ കർത്താവിനെ ഒന്ന് നന്ദി പറയുവാൻ, ഒന്ന് സ്തുതിക്കുവാൻ, ഒന്ന് ആരാധിക്കുവാൻ, ഒന്ന് മഹത്വപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ നിങ്ങൾക്ക് ഇത്രയും പ്രായമായി നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾ അങ്ങനെ കഴുകപ്പെടണം യേശു ക്രിസ്തുവിനോട് ചേരുവാൻ, അവൻ പറഞ്ഞ ഉപദേശങ്ങളോട് ചേരു.
എന്റെ സഹപ്രവർത്തകരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ കുടുംബത്തിൽ നമ്മൾ ഈ മീറ്റിംഗ് ഇങ്ങനെ അറേഞ്ച് ചെയ്യാൻ അവർ ഈ ഭവനത്തിൻ്റെ ഒരു ആവശ്യം കൂടി പറഞ്ഞതുകൊണ്ടാണ് നമ്മളിങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു റിഫ്ലക്ഷനിലാണ് വന്നുകൊണ്ടിരുന്നത്, മാതാ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് അവരുടെ ഒരു ഇഷ്ടപ്രകാരമാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ ക്രമീകരണങ്ങൾ ചെയ്തത്. അതിന് കാരണം വെച്ചാൽ ഇവിടെ ഈ ഭവനത്തിൽ മാതാപിതാക്കന്മാരുടെ ഓർമ്മ ദിവസവുമായി ബന്ധപ്പെട്ട് വരുന്ന മാസമായതുകൊണ്ടാണ് നമ്മൾ അവർ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞത്. അങ്ങനെ നമ്മളിവിടെ ഇന്നിവിടെ ഒരുമിച്ച് കൂടാൻ ഇടയാക്കിയത്. അപ്പോൾ ഈ ഭവനം ഇത് ഒരു ചെറിയ ഗിഫ്റ്റ് പോലെ സഹോദരി ഇവിടെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക് ഒരു ബുക്കും ഒരു നോട്ടും പാടും ഒരു പേനയും കൊടുക്കാൻ അങ്ങനെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾ വന്നിട്ടില്ലെങ്കിലും ആ പാരൻസിന് അത് വേണമെങ്കിൽ വാങ്ങിച്ചു കൊണ്ടുപോകാം. അത് ഈ പാരൻസിൻ്റെ സന്തോഷമായിട്ട് അവർ ചെയ്യുന്ന ഒരു ഗിഫ്റ്റാണ്. കൂടാതെ ഒരു ഒരു സ്നേഹവിരുന്നും കൂടി ഇതിൻ്റെ കൂടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം ദയവ് ചെയ്ത് ആരും ഇത് കഴിയുമ്പോൾ കൊണ്ട് നമുക്ക് എപ്പോഴും തിരക്കാണ്, ശരിയാണ്, നമ്മൾ പലപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്.
ജോർജ് ചേട്ടൻ, ഇൻസ്പെക്ടർ റോബിൻ സാറ്, ഇന്നത്തെ നമുക്കൊരു സന്ദേശം തരാൻ നമുക്ക് നമ്മുടെ യൂണിറ്റ് അംഗം കൂടിയായ മുൻ പ്രസിഡന്റ് കൂടിയായ തമ്പി സാറ്, യൂണിറ്റിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ,
ഞ്ഞോരു ദാസനെ നിൻ ജീവസ്വരമതുണർത്തണമേ അമരീനോദ്യാന മരമതിനുയരേ കർത്താവേ, കള്ളനു കിട്ടിയ നിന്റെ മരം ത്രിത്വത്തെ കൊണ്ടാടി മരി. പരിശുദ്ധ സഭയെയും എല്ലാം ഓർത്ത് പ്രത്യേകമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർത്ത് പ്രാർത്ഥിക്കണം. സങ്കടങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിലൂടെ നമ്മളെല്ലാം സഭയിൽ ജീവിതമൊക്കെ യാത്ര ചെയ്യുമ്പോൾ വിശുദ്ധ സഭയിലെ ദൈവാത്മാവിന്റെ പ്രവർത്തനം വളരെ ശക്തമായി നല്ല മക്കളായിട്ട് വളർന്നു വരുന്നതിനോട് ഒപ്പം തന്നെ പഠനകാര്യങ്ങളിലും പഠനേതര കാര്യങ്ങളിലും മികവ് പുലർത്തുവാനും ലോകത്തിന്റെ ചതിക്കുഴികളിലൊന്നും വീഴിക്കുന്നു. ഗവൺമെന്റ് രോഗികളായിരിക്കുന്നവരെയും അതുപോലെ തന്നെ പ്രയാസങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, മറ്റു പല ക്ലേശങ്ങളെ പറ്റിയിരിക്കുന്ന എല്ലാവരെയും ദൈവത്തിന്റെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പിതാവാം ദൈവത്തിന്റെ.
നിനക്ക് വിരോധമായിട്ടുള്ള യാതൊരു ചിന്തയും പ്രവൃത്തിയും